ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു അടിപൊളി facepack ആണ് കേട്ടോ. പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ വെയിൽ കൊണ്ടാകെ മുഖം കറുത്ത് കരിവാളിപ്പൊക്കെ ഉണ്ടാകും. അതൊക്കെ ഒന്ന് പെട്ടെന്ന് അങ്ങോട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി facepack ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക. ഫുള്ളായി ഒന്ന് കണ്ടു നോക്കിയ ശേഷം മാത്രം യൂസ് ആക്കുക കേട്ടോ. സ്കിപ്പ് ചെയ്താരും പോകരുത്. സ്കിപ്പ് ചെയ്ത് പോയാൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇതിൽ ആഡ് ചെയ്യുന്ന ഐറ്റംസ് ഒന്നും മനസ്സിലാവില്ല. അപ്പോൾ ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ മുഖത്തുണ്ടാകുന്ന കരിവാളിപ്പൊക്കെ മാറ്റിയിട്ട് ഫേസ് നല്ല നിറവും തിളക്കമൊക്കെ വർദ്ധിപ്പിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി facepack ആണ്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്ന മുമ്പ് ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഇതുപോലുള്ള വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ളവർ ഒരുപാട് പേരുണ്ടാവും. അങ്ങനെയുള്ളവരാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തൊരു ബെല്ലുണ്ടാവും, അതുകൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഓൾ എന്ന ഓപ്ഷൻ വരും, അതുകൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങളുടെ ഫോണിലേക്ക് വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇനി വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? പോവാം.
പാക്ക് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം വേണ്ടത് കുക്കുംബറാണ് കേട്ടോ. ഒരു ചെറിയ പീസ് കുക്കുംബർ എടുക്കുക. എന്നിട്ട് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കിയിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. നമുക്കിതിന് ജ്യൂസാണ് ആവശ്യം. അപ്പോൾ നമുക്ക് ജ്യൂസിന് വേണ്ടി നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. അതിലേക്ക് നമുക്കിത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറിയ പീസ് മതിയാവും. നമുക്ക് ഒരു പ്രാവശ്യം യൂസാക്കാൻ വേണ്ടിയിട്ടുള്ളതാണിത്. ഒരു പ്രാവശ്യം യൂസാക്കണമെങ്കിൽ ഇതുപോലെ ചെറിയ പീസ് മാത്രം എടുത്താൽ മതിയാകും കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതിനൊന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടൊന്ന് ജ്യൂസാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇങ്ങനെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ നമുക്കിതുപോലെ ഇങ്ങനെ കട്ടാക്കി ഇട്ട് കൊടുക്കാം. വെള്ളമൊന്നും ചേർക്കരുത്. ഇത് നല്ലവണ്ണം വെള്ളം കിട്ടുന്നതാണ്. ഈ കുക്കുംബറിൽ ഒരുപാട് വെള്ളം ഉള്ളതാണ്. ഇതിന് ഓരോ ആൾക്കാർ കുക്കുംബർ എന്ന് പറയാറുണ്ട്, കക്കിരിക്ക എന്ന് പറയാറുണ്ട്. ഓരോ ഓരോ സ്ഥലത്തും ഓരോ പേരാണ്. അപ്പോൾ നിങ്ങളുടെ അവിടെ എന്തൊക്കെയാണ് പറയണത് വെച്ചാൽ അതൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിന് നല്ലവണ്ണം ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. വെള്ളമൊന്നും ചേർക്കുക, നമുക്ക് നല്ലവണ്ണം ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ലവണ്ണം അടിച്ചെടുത്തിട്ട് കണ്ട് നല്ല വെള്ളമുണ്ട്. നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. നമുക്കിത് ജ്യൂസാണ് ആവശ്യം. അപ്പോൾ നമുക്കിതിനെ വേറൊരു പാത്രത്തിലാക്കിയിട്ട് ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ജ്യൂസ് മാത്രമാക്കിയിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. വെള്ളമൊന്നും ചേർ ചേർക്കരുത് കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ ഒരു പാത്രത്തിൽ ഒരു അരിപ്പ് വെച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഇങ്ങനെയാണ് അരിച്ചെടുക്കുന്നത്. അപ്പം നിങ്ങളെങ്ങനെയാണോ അരിച്ചെടുക്കുന്നത് അതുപോലെ ഒന്ന് അരിച്ചെടുക്കുക. പിന്നെ അതൊക്കെ നമുക്ക് ജ്യൂസ് മാത്രമാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം യൂസ് ആക്കേണ്ട ജ്യൂസ് മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾ ചേർത്തിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കതിനെ ജ്യൂസാക്കി എടുക്കാം. ഇതുണ്ട്, നമുക്ക് ആവശ്യത്തിലേറെ ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. രണ്ട് മൂന്ന് ടേബിൾ സ്പൂണും ജ്യൂസ് ഉണ്ട്. നമുക്ക് ഇത്രയും മതിയാകും, കൂടുതൽ ആവശ്യമില്ല. ഒരു പ്രാവശ്യം യൂസ് ആക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ക്വാണ്ടിറ്റി വേണമെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് കൂടുതൽ ഉണ്ടാക്കി എടുത്ത് വെക്കുക. ഒന്നോ രണ്ടോ ദിവസം മാത്രം നമുക്ക് ജ്യൂസ് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ച് സൂക്ഷിക്കാൻ പറ്റാവുന്നതാണ്. കൂടുതൽ കൂടുതൽ ദിവസം എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത് കേട് വന്ന് പോകും കേട്ടോ. അപ്പോൾ ഏകദേശം ഇത്രയും ജ്യൂസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് വേറെ ഐറ്റംസും കൂടി ചേർത്താനുണ്ട്. നമുക്ക് അതും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ല ഗ്രീൻ കളറിലാണ് ജ്യൂസ്, കണ്ടില്ലേ? വെള്ളമൊന്നും ചേർക്കാത്ത വെറും കുക്കുംബർ ജ്യൂസ് മാത്രമാണത്.
ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ അരിപ്പൊടിയിട്ട് നൈസ് പത്തിട്ട് പൗഡറാണ്, തരിയില്ലാത്ത പൗഡർ നോക്കി ചേർത്ത് കൊടുക്കുക. തരിയുള്ളത് ചേർത്ത് കൊടുക്കരുത്. അത് നമുക്ക് പാക്കിന് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് ഹണിയാണ് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഹണി കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എല്ലാവരുടെ വീട്ടിലുള്ള സാധനങ്ങളാണ് ഇതെല്ലാം. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഹണി കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ കോഫി പൗഡറാണ് ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ അതും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ വേറെ ഒന്നും ഇതിലേക്ക് ചേർക്കുന്നില്ല, ഇത് മാത്രമേ ചേർക്കുന്നുള്ളൂ. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കുക. ഇത് നമുക്ക് പുറത്തൊക്കെ പോയി വന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫേസൊക്കെ നല്ല ബ്രൈറ്റൻ ആവാനും ടാനൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ പോവാനൊക്കെ സഹായിക്കും. അപ്പം ഇത് ഡെയിലി യൂസ് ആക്കുന്ന ഒരു പാക്കാണ്. നമുക്ക് എന്ന് യൂസ് ആക്കാം കേട്ടോ. പുറത്തൊക്കെ പോയി വന്ന് കഴിഞ്ഞാൽ നമുക്കിത് എന്ന് യൂസ് ആക്കാൻ പറ്റുന്ന ഒരു പാക്കാണിത്. ഇതുപോലെ കുറച്ച് ലൂസായിട്ടും ഉണ്ടായിരിക്കുക. ഇതുപോലെ തന്നെ ആക്കിയെടുക്കുക. ഒരുപാട് കട്ടിക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കട്ടിക്കൊന്ന് ആക്കിയെടുക്കാം കേട്ടോ. ഇപ്പം നല്ലവണ്ണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഈ രീതിക്ക് തന്നെ ആക്കിയെടുക്കുക. കണ്ടില്ലേ, നല്ല സ്മൂത്തി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ആക്കിയെടുക്കുക കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഫേസിലേക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാനിപ്പോൾ എൻ്റെ കയ്യിലാണ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.
അപ്പം ഞാനത് നല്ലവണ്ണം മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടത് ഇതുപോലെ നല്ലവണ്ണം ലൂസാക്കി എടുക്കാം കേട്ടോ. എന്നിട്ടാണ് നമ്മുടെ ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. ഞാനിപ്പോൾ എൻ്റെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്നില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫേസ് കാണിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഫേസ് കാണിക്കാത്തത്. അപ്പോൾ എൻ്റെ കയ്യിലാണ് അപ്ലൈ ചെയ്ത് കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ആദ്യം നിങ്ങളുടെ കയ്യിലൊന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് പേടി അങ്ങനത്തെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്ത് നോക്കാം കേട്ടോ. ഇത് നമുക്ക് ടാൻ എവിടേക്കാണ് അടിച്ചിട്ടുള്ളത്, കയ്യിലും കാലും എവിടെ വേണമെങ്കിലും തേച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു പാക്കാണിത്. ഇത് തേച്ച് കൊടുത്തിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞ ശേഷം മാത്രം നമുക്ക് ഇവിടെ തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. നമുക്ക് ഡെയിലി യൂസ് ആക്കാൻ പറ്റുന്ന ഒരു പാക്കാണിത്. അപ്പൊ നിങ്ങൾ എന്താണ് യൂസ് ആക്കി നോക്കാട്ടോ. നമ്മുടെ ഫേസൊക്കെ നല്ല കരുവാളിപ്പൊക്കെ ഉണ്ടാവും. ഇപ്പൊ ഭയങ്കര ചൂടാണല്ലോ നാട്ടില്. അപ്പൊ ഈ നാട്ടിലൊക്കെ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല ഫേസൊക്കെ നല്ലവണ്ണം കരുവാളിപ്പുണ്ടാവും, എന്താണെങ്കിലും സാധ്യതയുണ്ട്. അപ്പൊ എന്താണെങ്കിലും ഒന്ന് യൂസ് ആക്കി നോക്കാട്ടോ. എന്നിട്ട് നമ്മുടെ ഫേസിന് മോയ്സ്ചറൈസർ ക്രീമോ അല്ലെങ്കിൽ സൺസ്ക്രീനോ അങ്ങനെ എന്തെങ്കിലും യൂസ് ആക്കാൻ പറ്റാവുന്നതാണ്. ഇത് ഇത് ഇട്ട് കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് തണുത്ത വെള്ളത്തിൽ കഴുകി കളഞ്ഞ ശേഷം കേട്ടോ. അപ്പൊ നമുക്കിത് യൂസ് ആക്കി നമുക്കിതൊന്ന് അപ്ലൈ ചെയ്യാം കേട്ടോ. കയ്യിലൊന്ന് അപ്ലൈ ചെയ്ത് കാണിക്കാം. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പൊ എൻ്റെ കയ്യിൽ ടാനൊന്നും അടിച്ചിട്ടില്ലാത്ത കാരണം പെട്ടെന്ന് റിസൾട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല. എന്നാലും നിങ്ങൾക്ക് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന പാക്കാണ്. കണ്ടില്ലേ, അടിപൊളി പാക്കാട്ടത്. എല്ലാവരുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമ്മൾ പാക്ക് തയ്യാറാക്കുന്നത്.
ഇപ്പം ഞാനിപ്പോൾ എൻ്റെ കയ്യിൽ അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ആക്കി കൊടുക്കുക സ്പൂണിൽ. എന്നിട്ട് നമുക്ക് നല്ലവണ്ണം ആദ്യം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. രണ്ട് മൂന്ന് മിനിറ്റ് നല്ലവണ്ണം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. നമ്മുടെ ഫേസൊക്കെ നല്ല ബ്രൈറ്റൺ ആക്കാനൊക്കെ സഹായിക്കും. നമ്മുടെ ഫേസിലുണ്ടാകുന്ന ടാനൊക്കെ പോയിട്ട് ഫേസ് നല്ല ഗ്ലോ വരുത്താനും നല്ല ബ്രൈറ്റൺ ആക്കാനും നല്ല നിറം വരുത്താനൊക്കെ സഹായിക്കുന്ന ഒരു പാക്കാണിത്. ഇത് ഡെയിലി യൂസ് ആക്കാൻ പറ്റുന്ന പാക്കാണ്. അപ്പോൾ എന്താണെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒന്ന് മസാജൊക്കെ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ തന്നെ ചെയ്ത് ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്യുക കേട്ടോ. അങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഇരുപത് മിനിറ്റോ അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് വെക്കുക. ഏകദേശം ഒരു അരമണിക്കൂറാണ് ഇതിൻ്റെ സമയം. നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകിക്കളയാം കേട്ടോ. അപ്പം എനിക്ക് സമയമില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ അരമണിക്കൂർ വെച്ചിട്ടുണ്ടാകും. നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് കഴുകിക്കളയാം. അതുപോലെ നല്ലവണ്ണം ഒന്ന് മസാജൊക്കെ ചെയ്ത് കൊടുക്കുക. നമുക്ക് കുക്കുംബറൊക്കെ കുക്കുംബറൊക്കെ ആയതുകൊണ്ട് നമ്മുടെ ഫേസൊക്കെ നല്ല കുളിർമ കിട്ടാനൊക്കെ സഹായിക്കും. കുക്കുംബർ നല്ല തണുപ്പ് കിട്ടുന്നതാണ്, നമ്മുടെ കണ്ണിനൊക്കെ നല്ലതാണ്, ഫേസിനൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ കോഫി പൗഡറും നമ്മുടെ ഫേസൊക്കെ നല്ല ബ്രൈറ്റൻ ചെയ്യാനൊക്കെ നല്ലതാണ്. അരിപ്പൊടി അതുപോലെ നമ്മുടെ ഫേസ് ഫേസിലുണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ റിമൂവ് ആയി പോയിട്ട് ഫേസ് നല്ല ബ്രൈറ്റൻ ആക്കാനും നല്ല നിറം വരുത്താനൊക്കെ സഹായിക്കും അരിപ്പൊടി. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്കിനി നോക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം നല്ല ഒന്ന് ഉണങ്ങിയിട്ടുണ്ട്, കണ്ടില്ലേ, നല്ല ഒന്ന് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉണങ്ങിക്കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. ആദ്യം വെള്ളം തൊടാതെ ഒന്ന് നല്ലവണ്ണം ഒന്ന് ആദ്യം ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ചെറുതായിട്ടൊരു തണുപ്പുണ്ടാകും. അപ്പോൾ നമുക്കിങ്ങനെ ഒന്ന് ആക്കി കൊടുക്കുക. അതിന് ശേഷം വെള്ളം തൊട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ആക്കി കൊടുക്കാം. നമുക്ക് നല്ലൊരു ബ്രൈറ്റ്നെസ് ഉണ്ടാവും കേട്ടോ. ഈ കഴുകുന്ന സമയത്ത് നല്ലൊരു തിളക്കവും നല്ല ബ്രൈറ്റ്നെസ് ഉണ്ടാകും. അപ്പോൾ എന്താണെങ്കിലും ട്രൈ ചെയ്ത് നോക്കാം. നല്ല റിസൾട്ട് കിട്ടുന്ന പാക്കാണ് കണ്ട് നല്ല റിസൾട്ടായിട്ട് അടിപൊളിയായിട്ടുണ്ട്. നല്ല മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ തന്നെ എത്ര റിസൾട്ട് കിട്ടുകയാണെങ്കിൽ നമുക്ക് ഡെയിലി യൂസ് ആക്കി നമ്മുടെ ഫേസൊക്കെ നല്ല ബ്രൈറ്റൻ ആക്കിയിട്ട് ഫേസ് നല്ല ഗ്ലോ വരുത്താൻ എന്താണെങ്കിലും സഹായിക്കും കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അടിപൊളി സാധനം കേട്ടത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ മാത്രം ട്രൈ ചെയ്താൽ മതി, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ട്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒന്ന് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അവർ അവർക്കും കൂടി ഒന്ന് യൂസ്ഫുൾ ആകുകയാണെങ്കിൽ നന്നായിരിക്കും. എന്തായിട്ട് ഒരുപാട് ചൂട് സമയമാണല്ലോ ഇപ്പോൾ നാട്ടിലൊക്കെ. അപ്പോൾ ഒരുപാട് പേരുടെ ഫേസൊക്കെ നല്ലവണ്ണം ഒന്ന് ടാനൊക്കെ അടിച്ചിട്ട് കറുത്ത് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കാം കേട്ടോ. നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്.
ഇതാണ് റിസൾട്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ റിസൾട്ടിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നാലേ നിങ്ങൾക്ക് ഈ റിസൾട്ടിനെ പറ്റി അറിയുള്ളൂ. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയുള്ളൂ. ഇനി കറുത്ത കൈ വെളുത്ത കൈ എന്ന് പറയരുത്. വെളുത്ത കൈയാണെങ്കിലും കറുത്ത കൈയാണെങ്കിലും സ്കിൻ കെയറൊക്കെ ഒന്ന് തന്നെയാണ്. എല്ലാവരും യൂസ് ആക്കുന്നതാണ്. സ്കിൻ കെയറൊക്കെ എല്ലാവരും ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പൊ ഞാനിവിടെ എന്റെ വീഡിയോസ് വേണ്ടപ്പോൾ ചെയ്യാൻ പോവാണ്. എന്റെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ. എന്റെ വീഡിയോസ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് എന്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലും ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരിലേക്കും ഒന്ന് ഷെയറും കൂടി ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ, പോകരുത്. ഇതുപോലെ വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ടാവും. അങ്ങനെയുള്ളവരാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോസിൽ കാണാം. അതുവരേക്കും ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും, tata, bye, thank you, thanks for watching, tata.